ഒരാളിതാ മാരകമായിട്ട് എന്തോ അരിയുന്ന ടൈപ്പിലാട്ടോ. ചോദിച്ചപ്പം പറഞ്ഞ് ഞാൻ ചക്കരിയാണെന്ന്. ഓക്കെ, അവളുടെ ഇഷ്ടമല്ലേ, അവൾ അരിയട്ടെ.
മാരകമാണ്.
ഇതാ ചക്കച്ചോള അരിയാണ്. നമുക്ക് ഈ ചക്കനെ കൊണ്ട് പല വിധത്തിൽ എന്തൊക്കെ എന്തൊക്കെയാണ് ചക്കനെ കൊണ്ട് ഉപകാരമുള്ളത്?
ചക്കനെ കൂടെ എന്തൊക്കെ ഉപകാരമുണ്ട്. ചക്ക പറഞ്ഞ നമ്മുടെ ശരീരത്തിന് ഏറ്റവും ബെസ്റ്റ് ആണ്. നമ്മളിപ്പോ പച്ചച്ചക്ക തിന്നാണെങ്കിലും പഴുത്ത ചക്ക തിന്നാണെങ്കിൽ, പഴുത്ത ചക്കയല്ല പച്ചച്ചക്ക നമ്മൾ വേവിച്ച് ഇത് ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റ് ആണ്. പിന്നെ ചക്ക പറഞ്ഞാൽ ഏറ്റവും വലുതല്ലേ.
നല്ലതാണ്.
ചക്ക ചൊള പറഞ്ഞാൽ ആർക്കാ ഇഷ്ടമല്ലാത്തത്?
അതായത് നമുക്കിപ്പോൾ ചക്കനെ കൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാം, ചക്കനെ കൊണ്ട് നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാം. ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീം കഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് ചക്കനെ കൊണ്ട്.
ഉണ്ടോ?
അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെയാണ് ചക്കനെ കൊണ്ട് ഉപകാരങ്ങൾ. പിന്നെ ചക്കേൻ്റെ പായസം ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ചക്കേൻ്റെ ഐസ്ക്രീം ഉണ്ട്, ചക്കേൻ്റെ പുഴുക്കുണ്ട്, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്.
ഐസ്ക്രീം അല്ല,
നമുക്കിഷ്ടമല്ല, നമുക്ക് കുറച്ചും കൂടി ചക്കേൻ്റെ ജ്യൂസ് ഉണ്ട്, നല്ല ചക്കച്ചോളേൻ്റെ ജ്യൂസ് ഉണ്ട്, ചക്കച്ചോളേൻ്റെ കറിയുണ്ട്, പിന്നെ ആ ഷേക്കുണ്ടാക്കി ഓർമ്മയുണ്ടോ?
ചക്ക ജ്യൂസ് ഉണ്ട്. നമ്മളന്ന് ഷേക്ക് ഉണ്ടാക്കി
പിന്നെ ചക്ക വറുത്തതുണ്ട്. അങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിത് നല്ല ടേസ്റ്റാണ് കേട്ടോ, ആക്ച്വലി നല്ല രുചിയാണ്.
ഓൾറെഡി ആ ചക്ക വറുത്തുണ്ടാക്കാന്ന് വിചാരിച്ചു.
അപ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ അവിടെ നല്ല ചൂടുകാലല്ലേ, ചൂടുകാലത്ത് നമുക്ക് നന്നായിട്ട് ചക്ക കഴിക്കാൻ തോന്നി കഴിഞ്ഞാൽ നമ്മൾ ചക്ക കഴിക്കും കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇത് അരിഞ്ഞുണ്ടാക്കാനാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ചക്കനെ കൊണ്ട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ കുറേ പോകുന്ന. അപ്പോൾ മോൻ ഇവിടെ ഭയങ്കര വികൃതിയാണ്. ചേച്ചീനെ മോന് വന്നിട്ട്, ചേച്ചി മോന് വന്നു കഴിഞ്ഞാൽ ഭയങ്കര വികൃതിയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മോനെ വികൃതിയായി കഴിഞ്ഞാൽ കുറച്ച് പാടാണ്, നമുക്കിങ്ങനെ നോക്കി നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ആക്ച്വലി പുള്ളിക്കാരൻ ഭയങ്കര സ്ട്രോങ് ആണ്, ആക്ച്വലി നല്ല സ്ട്രോങ് ആണ് കേട്ടോ. ഇതാണ് പുള്ളിക്കാരൻ,
ഈ മുടി ഒന്ന് എടുക്കുവോ? ഈ മുടി ഒന്ന് എടുക്കുവോ?
പുള്ളിക്കാരൻ നല്ല സ്ട്രോങ് ആണ്.
ഈ മുടി മുടി ഒന്ന് എടുക്കുവോ?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വേറെ ഒന്നുമില്ലല്ലോ. അപ്പം ചേച്ചി ഇതാ ചക്കയൊക്കെ അരിഞ്ഞ് നടക്കണം, നമുക്ക് വീഡിയോ കട്ട് ചെയ്യാം കേട്ടോ.
ഈ പേസ്റ്റ്.
ബൈ.